യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തി സർക്കാരിനെ കൊണ്ട് നടപടിയെടുപ്പിക്കുമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ. സുധാകരൻ എം.പി. മർദ്ദനമേറ്റ സുജിത്തിനെ ചൊവ്വന്നൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുജിത്തിനേറ്റ മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മനസ്സുകൊണ്ട് തളർന്നുപോയി. ഇത്രയും ക്രൂരമായ മർദ്ദനം പോലീസുകാരുടെ കയ്യിൽ നിന്ന് വരിക എന്നത് ഈ നാടിന്റെ ന്യായവും നിയമപരവുമായ സംവിധാനങ്ങൾ തകർന്നുവെന്നാണ് അതിനർത്ഥം. ഇടിക്കുന്നവനും മനുഷ്യനല്ലേ? ഇടി ഒരു നിമിഷം അവരുടെ ശരീരത്തിൽ കൊണ്ടിരുന്നുവെങ്കിൽ എന്താകുമെന്നാണ് താൻ ആലോചിക്കുന്നത് എന്ന് സുധാകരൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ഒരുക്കിയ ഓണസദ്യയിൽ പങ്കെടുത്തത് ശരിയായില്ല എന്ന പ്രസ്താവന ഇവിടെ പറയേണ്ട കാര്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യോജിച്ച് അല്ലെങ്കിൽ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ അവർ തയ്യാറാവുന്നില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തി നമ്മൾ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലെല്ലാ പ്രിപ്പറേഷനും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പ്രിപ്പറേഷൻ ഇവിടെ വേണോ വേണ്ടയോ എന്ന് ഭരിക്കുന്ന ഭരണകൂടം ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ദിവസങ്ങൾ പിന്നിട്ടുന്നു ഈ സംഭവം ഉണ്ടായതിനു ശേഷം.
അദ്ദേഹം ഏത് കാര്യത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്? അദ്ദേഹത്തിന് വല്ല മനുഷ്യത്വമുണ്ടോ? ഇത് കണ്ടിട്ടൊരു കമന്റ് പറഞ്ഞില്ലല്ലോ അദ്ദേഹം. ഒരു കമന്റ് പറഞ്ഞോ? ഒരു മനുഷ്യത്വം ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോഴുള്ള ഒരു ഗതികേടാണ് ഈ ഗതികേട്. ഒരിക്കലും അല്ലെങ്കിൽ ഇങ്ങനെ വരില്ല. ഒരു നല്ലൊരു മുഖ്യമന്ത്രിയുടെ മനസ്സുള്ള അദ്ദേഹത്തിന്റെ ഒരാളാണ് ഇത് ഈ സംസ്ഥാനം ഭരിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, സംഭവിക്കില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അതൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. മനുഷ്യത്വം തൊട്ട് തെറിപ്പിക്കാത്ത ഒരു ഭീകരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് അതിന്റെ തെളിവ് അതിന്.